മലയാളം മാധ്യമ ലോകത്ത് കഴിഞ്ഞ 2 ദിവസമായി ചർച്ച ചെയ്യുന്നത് ദൃശ്യമാധ്യമ രംഗത്തെ കുലപതിയെന്ന് വിശേഷിപ്പിക്കാവുന്ന MV Nikesh Kumar മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ചതാണ്. പൂർണ്ണമായും മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് CPM രാഷ്ട്രീയത്തിൽ സജീവമാകും എന്നാണ് നികേഷ് കുമാർ അറിയിച്ചിരിക്കുന്നത്. CPM ചിഹ്നത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുള്ള നികേഷ് കണ്ണൂർ ജില്ലാ ഘടകവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമെന്നാണ് വ്യക്തമാകുന്ന കാര്യം. എന്നാൽ നികേഷ് കുമാർ മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനം ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. അദ്ദേഹം തുടങ്ങിയ റിപ്പോർട്ടർ ചാനലിന്റെ വിൽപ്പന പൂർത്തിയായ മുറയ്ക്കാണ് നികേഷ് പടിയിറങ്ങുന്നത് എന്നാണ് വ്യക്തമായ കാര്യം. ചാനലിന്റെ ഷെയർ ഹോൾഡർ ആയിരുന്ന ഭാര്യ റാണി നികേഷ് കുമാർ നേരത്തെ തന്നെ റിപ്പോർട്ടറിൽ നിന്ന് പടിയിറങ്ങിയിരുന്നു. അഗസ്റ്റിൻ സഹോദരന്മാർ പണം മുടക്കിയാണ് റിപ്പോർട്ടർ ചാനൽ വാങ്ങിയത്. ചാനൽ ആന്റോ അഗസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള കമ്പനി ചാനൽ ഏറ്റെടുത്തതോടെ ഷെയർ വിൽപ്പനയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ബാക്കി നിന്നിരുന്നു. ഇത് പൂർത്തിയാക്കിയാണ് നികേഷ് ഇപ്പോൾ പടിയിറങ്ങുന്നത്. നേരത്തെ 6 മാസത്തിനുള്ളിൽ നികേഷ് ചാനലുമായുള്ള ബന്ധം ഉപേക്ഷിക്കാനാണ് പദ്ധതിയിട്ടത്. എന്നാൽ ഷെയർ വിൽപ്പനയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കേസായി മാറിയതോടെയാണ് ചാനൽ വിൽപ്പന നീണ്ടുപോയത്. ഈ കേസുകളെല്ലാം തീർന്നതോടെയാണ് നികേഷ് മാധ്യമപ്രവർത്തനം അവസാനിപ്പിക്കുന്നത്. വിൽപ്പന പൂർത്തിയായതോടെ നികേഷിന് 10 കോടിയോളം രൂപ ബാധ്യതകളെല്ലാം തീർത്ത് ലഭിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ജോസുകുട്ടി അഗസ്റ്റിൻ, റോജി അഗസ്റ്റിൻ, ആന്റോ അഗസ്റ്റിൻ എന്നിവരാണ് റിപ്പോർട്ടർ ചാനലിന്റെ ഇപ്പോഴത്തെ മരക്കാർ. മാംഗോ ഫെറോ എന്ന ഡൽഹി കമ്പനിയുടെ പേരിലാണ് ചാനൽ ഏറ്റെടുത്തിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിന്റെ മുൻ ഓഹരി ഉടമയായ ലാലിയ ജോസഫ് നൽകിയ കേസടക്കം നിലനിന്നിരുന്നു. റിപ്പോർട്ടർ ചാനൽ തുടങ്ങാൻ വേണ്ടി 1.5 കോടി രൂപ ലാലിയ ജോസഫ് പണമായി നൽകിയിരുന്നു. ഇതുകൂടാതെ ഇൻഡോ ഏഷ്യൻ ന്യൂസ് ചാനലിന് ബാങ്ക് വായ്പയെടുക്കുന്നതിന് ലാലിയ ജോസഫ് വസ്തുവകകൾ ഈടു നൽകിയിരുന്നു. ഈ ഈടുപയോഗിച്ച് 10 കോടി രൂപ ചാനൽ വായ്പയെടുത്തിരുന്നു. ഈ പണം ഉപയോഗിച്ചാണ് ചാനലിന്റെ കെട്ടിടമടക്കം നിർമ്മിച്ചത്. എന്നാൽ ഈ സമയത്ത് നൽകിയ വാഗ്ദാനമെല്ലാം നികേഷ് തന്ത്രപരമായി നടപ്പിലാക്കാതെ അട്ടിമറിച്ചെന്നായിരുന്നു ലാലിയ പരാതിപ്പെട്ടത്. ഇത് കമ്പനി ലോ ബോർഡും ശരിവെച്ച് ഓഹരി ഘടനയിൽ മാറ്റം വരുത്തരുതെന്ന് ഉത്തരവിടുകയുണ്ടായി. ചാനൽ വിൽപ്പനയുമായി ബന്ധപ്പെട്ട നടപടികൾ തുടങ്ങിയപ്പോൾ ലാലിയ 25 കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരുന്നു. ഇതിപ്പോൾ 15 കോടി നഷ്ടപരിഹാരം നൽകി ഒത്തുതീർപ്പായി എന്നാണ് പുറത്തുവരുന്ന വിവരമെങ്കിലും ഇക്കാര്യത്തിൽ സ്ഥിരീകരണമായില്ല. ലാലിയയുമായി ബന്ധപ്പെട്ട കേസ് തീർന്നതോടെയാണ് റിപ്പോർട്ടർ ചാനൽ വിൽപ്പന പൂർത്തിയാക്കിയത്. ഇതോടെയാണ് നികേഷ് പടിയിറങ്ങിയതും. നികേഷ് പടിയിറങ്ങുന്നതോടെ അരുൺകുമാർ ചാനൽ ചീഫ് എഡിറ്റർ സ്ഥാനത്ത് എത്തുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് സജീവ രാഷ്ട്രീയത്തിലിറങ്ങുന്ന MV Nikesh കുമാറിനെ CPM Kannur ജില്ലാ കമ്മിറ്റിയിൽ ക്ഷണിതാവായി ഉൾപ്പെടുത്തിയേക്കുമെന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.